വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. തിരുവചനത്തിൻ്റെ ഒരു വാക്യം ഞാൻ നിങ്ങളുടെ ഹൃദയത്തിലിടാൻ ആഗ്രഹിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 55-ാം വാക്യം. അവിടെ ഇവൻ തച്ചൻ്റെ മകനല്ലയോ എന്നാ. ഈ ജ്ഞാനം ഒക്കെ എവിടെ നിന്ന് കിട്ടി? തൻ്റെ പിതൃ സ്ഥലത്ത് ആ പള്ളിയിൽ വെച്ച് യഹൂദന്മാർ യേശുവായിട്ടുള്ള ഒരു സംഭാഷണത്തിൽ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവൻ തച്ചൻ്റെ മകനല്ലയോ? അവർ പറഞ്ഞത് തരം താഴ്ത്തി പറഞ്ഞെങ്കിലും ഒരർത്ഥത്തിൽ അവൻ തച്ചൻ്റെ മകൻ തന്നെ. ഇവൻ മഹാനായ തച്ചനല്ലയോ? കാരണം അതിൻ്റെ തെളിവുകളുണ്ട്. മനുഷ്യനെ പൂഴി മണ്ണുകൊണ്ടാണ് നിർമ്മിച്ചത്. ഇപ്പോൾ കാണുന്ന മനുഷ്യൻ്റെ രൂപം പോലെ, അതായത് കണ്ണ് വേണ്ടിടത്ത് കണ്ണ്, തല വേണ്ടിടത്ത് തല, മൂക്ക് വേണ്ടിടത്ത് മൂക്ക്, ചെവി വേണ്ടിടത്ത് ചെവി, വാ വേണ്ടിടത്ത് വാ എന്ന് പറയേണ്ട സകലവും ആ മണ്ണ്, പൂഴി മണ്ണുകൊണ്ട് നിർമ്മിച്ചിട്ടാ ദൈവം ജീവശ്വാസം ഊതി അവൻ ജീവനുള്ള ദേഹിയായി മാറി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവ് മനുഷ്യനിലേക്ക് ഉള്ളിലേക്ക് ചെന്നു. ദൈവത്തിൻ്റെ ആത്മാവുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. Praise the Lord. അപ്പം ദേഹം, ദേഹി, ആത്മാവ്, ഇത് മൂന്നും അടങ്ങിയതാണ് മനുഷ്യൻ. ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ, അതായത് സ്വന്തം ദൈവത്തിൻ്റെ സാദൃശ്യത്താൽ മനുഷ്യനെ നിർമ്മിച്ചു അല്ലെങ്കിൽ ഉളവാക്കി. Praise the Lord. Okay, praise. അതുപോലെ ഇവൻ്റെ ഒരു വാരിയിലെടുത്താണ് ഹവ്വയെ സൃഷ്ടിച്ചത്. രണ്ടുപേരും ഏദൻ തോട്ടത്തിൽ പാർപ്പിച്ച്. ഞാൻ പറഞ്ഞു വന്ന വിഷയം, അതായത് പ്രൈസ് the Lord, ആമേൻ, ഹല്ലേലൂയ. ഒരു തച്ചൻ മരം ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ കുത്തി കുത്തി പണിയുന്നത് പോലെ, നല്ലതുപോലെ പണിഞ്ഞ് ഒരു മനുഷ്യരൂപമാക്കി എടുക്കുന്നത് പോലെ ദൈവ മനുഷ്യനെ കല്ല് കൊത്തിയ രീതിയിൽ, അല്ലെങ്കിൽ മര കൊണ്ട് മനുഷ്യനെ കൊത്തിയെടുക്കുന്നത് പോലെ, അതിന് ഭംഗി കൊടുക്കുന്ന പോലെ ഒരു മനുഷ്യനായി തീർന്നു. ഇവനല്ലയോ മഹാനായ തച്ചൻ? Praise the Lord. തീർച്ചയായും ഇവൻ തന്നെയാണ്, യേശു ക്രിസ്തു തന്നെയാണ്. ആരാ? മഹാനായ തച്ചൻ. Praise the Lord. അതുപോലെ തന്നെ ആകാശം ഭൂമിയും അവൻ്റെ കൈവേല, അവനല്ലേ മഹാനായ തച്ചൻ. Praise the Lord. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഗോളങ്ങൾ, പ്രകൃതി, പ്രൈസ് the Lord, എല്ലാം പ്രൈസ് the Lord ദൈവം സൃഷ്ടിച്ചു. മനോഹരമായ പർവ്വതങ്ങൾ, അതുപോലെ പ്രൈസ് the Lord നമ്മളെ കണ്ണിൽ കൊതിപ്പിക്കുന്ന അനേക കാര്യങ്ങൾ ഭൂമി സൃഷ്ടിച്ചിട്ടുണ്ട്. ഇവനല്ലയോ മഹാനായ തച്ചൻ?
Praise the Lord. Hallelujah, സ്തോത്രം. അതുപോലെ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ വാസസ്ഥലം ഒരുക്കാൻ പോകുന്നു. ഓക്കെ, നമുക്ക് വേണ്ടി ഒരു ഭവനം പണിഞ്ഞുകൊണ്ടിരിക്കുക. ഇവനല്ലേ മഹാനായ തച്ചൻ? യെസ്. കട്ടള വേണ്ടടുത്ത് കട്ടള, കതക് വേണ്ടടുത്ത് കതക്, ജനൽ വേണ്ടടുത്ത് ജനൽ, ഇങ്ങനെ പണിഞ്ഞുകൊണ്ട് കൊത്തി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ വിശുദ്ധന്മാരെ പാർപ്പിക്കേണ്ടതാണ് ദൈവം വാസസ്ഥലം പണിഞ്ഞുകൊണ്ടിരിക്കുക. സ്തോത്രം. ഇവനല്ലേ തച്ചൻ ആണ് മഹാനായ ലോകത്തിലെ, ഈ ഉലകത്തിലെ മഹാനായ തച്ചനെന്ന് പറയുന്നത് യേശു ക്രിസ്തു തന്നെയാണ്. അപ്പോൾ നമുക്ക് ഭാരപ്പെടേണ്ട കാര്യമില്ല, കാരണം ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നമുക്കൊരു മഹാനായ തച്ചനുണ്ട്, ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു. അവൻ്റെ നാമം മഹത്വപ്പെടട്ടെ, അവൻ്റെ നാമം പ്രീസലാമെ ഉയർത്തപ്പെടട്ടെ, അവൻ്റെ നാമം പ്രീസലാമെ നമുക്ക് ഉയർത്താം. പ്രീസലാമെ ഹല്ലേലൂയ. അതായത് ദൈവത്തെ നാം ആരാധിക്കുക, മഹത്വപ്പെടുത്തുക, ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. കാരണം സമയം കിട്ടുമ്പോഴൊക്കെ ദൈവത്തെ ആരാധിക്കുക. ഇന്ന് പലർക്കും മനുഷ്യർക്കാർക്കും സമയം കണ്ടെത്താൻ കഴിയുന്നില്ല. ഏതിനാ? ദൈവത്തെ ആരാധിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ ദൈവത്തിൻ്റെ വചനങ്ങൾ പഠിക്കാനോ സമയം മനുഷ്യർ കണ്ടെത്താൻ കഴിയുന്നില്ല. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും മനുഷ്യന് സമയമുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് സന്ദേശം അറിയിക്കുകയാണ്. അതിനോടൊപ്പം ഇതുകൂടെ കണ്ടെത്തി ദൈവത്തെ മഹത്വപ്പെടുത്തി പോവുക. അതാ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എൻ്റെ അനുഭവത്തിലുള്ള ഒരു ചിന്ത പറയുകയാണ്. ഒരു ചർച്ചിൽ പോയി കുറേ വർഷങ്ങൾക്ക് മുമ്പ് അതൊരു ചെറിയൊരു പ്രാർത്ഥനാലയമായിരുന്നു. ജനങ്ങൾ കടന്നു വന്ന് ദൈവത്തെ ആരാധിക്കുകയും പാസ്റ്റർമാരോ അല്ലെങ്കിൽ ദേവദാസന്മാരോ ചെല്ലുമ്പോൾ അവർക്ക് സമയം കൊടുക്കുകയും വളരെ അനുഗ്രഹപ്പെട്ട നിലയിലൊക്കെയാണ് പോയത്. പക്ഷേ ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അത് രണ്ട് നിലയായി വലിയൊരു ചർച്ചായി മാറി. മാത്രമല്ല കോടികൾ പൈസ കൊടുത്ത് പണിഞ്ഞു. AC-യിലാണ്, കതക് തുറന്നാൽ തനിയെ അടയും. അങ്ങനെയുള്ള ഓരോ രീതിയിലാണ് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ആരാധിക്കുന്നവർ പഴയ ആരാധനയിലുള്ളവർ, ജീവനുള്ളവർ, കുറേ ആൾക്കാരൊക്കെ മരിച്ചു കാണും. പക്ഷേ വീണ്ടും അവരുടെ ആൾക്കാർ തന്നെയാണ്. അവർക്കറിയാം പണ്ട് ചെറിയൊരു ചർച്ച ആയിരുന്നത്. പക്ഷേ ഇപ്പോൾ ദേവദാസന്മാർ ചെന്നാലോ പാസ്റ്റർമാർ ചെന്നാലോ അല്ലെങ്കിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ എവിടുന്ന് വന്നേ അല്ലെങ്കിൽ സമയം കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം എന്തറിയോ? വലിയ ചർച്ച ആയപ്പോൾ ആ സാമ്പത്തിക നിലവാരത്തിലുള്ള ചിന്തയെ ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്ത് ആത്മീയത കുറയും. അവിടെ ആയിരിക്കുന്നവർ പ്രസംഗിക്കുകയൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് പോലെ എന്തൊക്കെ തള്ളിവിടുക. കാരണം എന്ന് പറഞ്ഞാൽ പറച്ചിലേ ഉള്ളൂ, ആത്മീയതയില്ല. കാരണം ആത്മ നഷ്ടപ്പെട്ടു. കാരണം ഇപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളില്ല. അപ്പോൾ നമ്മൾ പഴയത് മറക്കുന്ന ഒരു അനുഭവങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യൻ. പഴയ അവസ്ഥ മറന്ന് എന്തൊക്കെ ആയെന്നുള്ള രീതിയിലാണ് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ രീതിയിലേക്ക് ആകുമ്പോൾ എന്തൊക്കെ ആയി എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് ജീവിതത്തിൽ ഒരു നഷ്ടം തന്നെയാണ്. ആത്മീയത്തിൽ ഒരുപാട് നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ പ്രൈസ്, നമ്മൾ വലിയ ചർച്ചായാലും ചെറിയ ചർച്ചയായാലും ആരെങ്കിലും വന്നാൽ വരികയോ ചോദിക്കുകയോ സംസാരിക്കുകയോ സമയം കൊടുക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യിക്കണം. അതൊരു ആത്മീയ വർധന ഉണ്ടാകും. ദൈവം ഇതെല്ലാം അറിയുന്നുണ്ട്. പ്രൈസോ. അപ്പോൾ ദൈവത്തിൻ്റെ വചനം ഇന്നും മാറ്റമില്ല. കാരണം എന്ന് പറഞ്ഞാൽ എന്നാണ് ബൈബിള് പുറത്തു വന്നത്, അല്ലെങ്കിൽ എന്നാണ് യേശു ക്രിസ്തു പറഞ്ഞത്, ആ സന്ദേശം അന്നും ഇന്നും മാറ്റമില്ല. കാലങ്ങൾക്കോ ദിവസങ്ങൾക്കോ ലോകത്തിന് മനുഷ്യർക്കോ മാറ്റം വന്നാലും ദൈവത്തിൻ്റെ വചനം അത് തന്നെയാണ്, അതിന് മാറ്റാൻ കഴിയില്ല. അത് അതേ ഉപദേശത്തിൽ തന്നെ ഇരിക്കുകയാണ്. ക്രൈസ്തവോട് അതുപോലെ ജീവിച്ചെങ്കിൽ മാത്രമേ ദൈവാനുഗ്രഹം ഉണ്ടാവൂ എന്നാണ് ആത്മീയമായി നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, യഥാർത്ഥ മഹാനായ തച്ചൻ എന്ന് പറയുന്നത് യേശു ക്രിസ്തു തന്നെയാണ്. കാരണം സകലവും സൃഷ്ടിച്ചവൻ, സകലവും ഉരുവാക്കിയവൻ, നാവിനാൽ സംസാരിച്ചുകൊണ്ടായത് ഇങ്ങനെ സകല കാര്യങ്ങളും ഭൂമിയിൽ ദൈവം തൻ്റെ കരവിരുത് കണ്ടു കഴിഞ്ഞാൽ മഹാനായ തച്ചൻ ഈ ലോകത്തിൽ വേറെ ആരുമില്ല, യേശു ക്രിസ്തു തന്നെയാണ്. അതുകൊണ്ട് നാം ദൈവത്തെ സ്തുതിക്കാം. അന്നവർ കളിയാക്കിയെങ്കിലും, അന്നവർ തരം താഴ്ത്തിയെങ്കിലും, അന്നവർ താഴ്ത്തിയെങ്കിലും, പക്ഷേ ഹല്ലേലൂയ സ്തോത്രം, അത് വേറെ അർത്ഥത്തിൽ സംഭവം തച്ചൻ തന്നെയാണ്, മഹാനായ തച്ചൻ തന്നെയാണ്. എത്ര സ്തുതിച്ചാലും മതി വരില്ല. ഒരുപക്ഷെ നിന്നെക്കുറിച്ച് ഒരുപക്ഷെ ലോകം വിലയിരുത്തുമായിരിക്കും. കാരണം യാതൊരു അവയിൽ നിന്നും ഉണ്ടായ മനുഷ്യരാണ് സകലവും. ഈ ഭൂമിയിലാണ് മനുഷ്യൻ നിറങ്ങളും പേരുകളും സമുദായങ്ങളൊക്കെ വേർതിരിച്ച് ആക്കി വെച്ചിരിക്കുക. പക്ഷേ ഈ തച്ചൻ്റെ ആദനും ഹവ്വയും സൃഷ്ടിച്ചപ്പോൾ അവരുടെ തലമുറയാണ് ഈ തച്ചനാണത്, മഹാനായ തച്ചനാണ്, അതാ യേശു ക്രിസ്തുവാണ്, അത് മഹാനായ ദൈവമാണ് മനുഷ്യനെ ഇത്രയും സൃഷ്ടിയിലേക്ക് പകർന്നു പകർന്നു പകർന്ന് മനുഷ്യൻ വന്നുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ വ്യവസ്ഥകൾക്ക് മാറ്റമില്ല. മനുഷ്യന് വാക്കുകൾക്കോ മാറ്റം ഉണ്ടാവാം, ചിന്തകൾക്ക് മാറ്റം ഉണ്ടാകാം, പ്രവൃത്തിയിൽ മാറ്റം ഉണ്ടാകാം, ദൈവത്തിന് മാറ്റമില്ല. അതുകൊണ്ട് യേശു പറഞ്ഞു, ഞാൻ വാസസ്ഥലം ഒരുക്കാൻ പോകുന്നു. യേശു ക്രിസ്തു വാസസ്ഥലം ഒരുക്കിക്കൊണ്ടിരിക്കുക, മഹാനായ തച്ചൻ. കാരണം ഒരു ഭവനം പണിഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ഭവനം പണിയുമ്പോൾ കട്ടള വേണം, ജനൽ വേണം, കതവ് വേണം. അങ്ങനെ അതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും കൊത്തി പണിഞ്ഞ്, ഉളി കൊണ്ട് കൊത്തിപ്പണിഞ്ഞ് നല്ല രീതിയിലാക്കി എടുത്തെങ്കിലേ മനോഹരമായ വീടുണ്ടാക്കാൻ കഴിയും. അത് ഈ മഹാനായ തച്ചനായ യേശു ക്രിസ്തു, പ്രൈസ് the Lord, വാസസ്ഥലം പണിഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കാനായിട്ട് അവൻ വരും.
അവിടെ പാർപ്പിക്കുന്നതിന് വേണ്ടി. സ്തോത്രം. അങ്ങനെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? തീർച്ചയായും ഈ മഹാനായ തച്ചനെ നമുക്ക് പ്രൈസിൽ ഇപ്പോൾ ആത്മീയാർത്ഥത്തിൽ കാണുന്നെങ്കിൽ നേരിൽ കാണാൻ നമുക്കിടയായിത്തീരും. പ്രൈസലോട്. അതുകൊണ്ട് എത്ര മനോഹരമായ ചിന്തകളും ആലോചനകളും ദൈവവചനത്തിലുണ്ട്. ദൈവത്തിൻ്റെ കരവിരുതുകൾ മനസ്സിലാക്കുകയാണെങ്കിൽ വലിയ വലിയ കാര്യമാണ്. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഭൂമിയിലെ ഇതിലുണ്ടായ സകലവും സൃഷ്ടിച്ചത്, മീൻ, തിമിംഗലങ്ങൾ, പ്രൈസലോട് എന്ന് പറയേണ്ട മനുഷ്യൻ്റെ ബുദ്ധിയിൽ കാണാനോ അറിയാനോ ഗ്രഹിക്കാൻ പറ്റാത്ത അനേക കാര്യങ്ങൾ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ലോകത്തിൽ ഉയർത്തെഴുന്നേറ്റ പ്രൊഫസറാമേ ഒരേ ഒരു മഹാനായ തച്ചനെന്ന് പറയുന്നത് യേശു ക്രിസ്തു തന്നെയാണ്. അവൻ്റെ മഹിമ. പ്രൊഫസറാമേ ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ കരവിരുതുകൾ, ആ ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ, ആ ദൈവത്തിൻ്റെ പ്ലാനുകൾ, ദൈവത്തിൻ്റെ പദ്ധതികൾ വലുത് തന്നെയാണ്. മനുഷ്യൻ ഗ്രഹിപ്പാൻ കഴിയാത്ത അപ്രയമായ രീതിയിലുള്ളത് ആണ് ദൈവത്തിൻ്റെ കരവിരുതുകൾ. അതുകൊണ്ട് ആ ദൈവത്തെ, ആ യേശു ക്രിസ്തുവിനെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്തി വരും കാലം മുന്നേറാം. ഈ വചനങ്ങളാലെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ ഉപസംഗ്രഹിക്കുന്നു. ദൈവം നാമം ഉണ്ടാകട്ടെ. ആമേൻ.